Kudumbavilakku എന്ന് പറയുന്നതിന്റെ വരും ആഴ്ചയിലെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വരികയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ രഞ്ജിതയ്ക്ക് ഒരു കത്ത് അയക്കുന്നുണ്ടായിരുന്നു ഒരു അജ്ഞാതൻ. അതായത് നിങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം തനിക്കറിയാവുന്ന താൻ ഉടൻ തന്നെ നിങ്ങളെ നിങ്ങളെ ജയിലിലാക്കുന്നു പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു കത്തുണ്ടായത്. ഇപ്പോൾ ആ കത്തിന് പൂർണ്ണരൂപം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, രോഹിത്ത് തന്നെയാണെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുക. രോഹിത്ത് മരിച്ചിട്ടില്ല. രോഹിത്ത് മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുടെ സംരക്ഷണത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രോഹിത്ത് തന്നെയാണ് നമ്മുടെ സുമിത്ര ഹോസ്പിറ്റലായിരുന്നപ്പോൾ സുമിത്രയുടെ ബില്ലുകൾ പോലും അടച്ചുകൊണ്ടിരുന്നത് ആ ഒരു അജ്ഞാതൻ. എന്തൊക്കെയാണല്ലോ ഇതെല്ലാം കേട്ട് ഷോക്കായിട്ടിരിക്കുന്ന സുമിത്രയെ നമുക്ക് കാണാൻ സാധിക്കുക. ഇനി തന്റെ മക്കൾക്കൊപ്പം രോഹിത്തിനെയും കൂടെ കണ്ടേണ്ട കണ്ടെത്തേണ്ട അവസ്ഥയിലാണ് നമ്മുടെ സുമിത്ര. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ നമ്മുടെ ദീപുവിന്റെ ചതി കൂടെ തിരിച്ചറിയുമ്പോൾ നമ്മുടെ സുമിത്ര ടോട്ടലി തകർന്നു പോകുമെന്ന് കണ്ടുതന്നെയാണ്. അപ്പം അതോടൊപ്പം തന്നെ നമ്മുടെ ദീപു തന്നെ ചതിച്ചെന്നുള്ള കണ്ട തിരിച്ചറിവ് ഇപ്പൊ സുമിത്രയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. ദീപുവിനോട് ആ ഒരു കാര്യം സുമിത്ര വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. തന്റെ ഹോസ്പിറ്റൽ ബില്ലുകളൊക്കെ ആരാണ് അടച്ചതെന്ന് ദീപുവിനോട് സംശയം മുഖേന നമ്മുടെ സുമിത്ര ചോദിക്കുന്നുണ്ട്. അങ്ങനെ ദീപുവിന് ചതി തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സുമിത്ര. എന്തൊക്കെയാണ് കണ്ടു തന്നെ വരും ദിവസങ്ങളിൽ എത്രത്തോളം സംഘർഷഭരിതമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും Kudumbavilakku എന്ന് പറയുന്ന സീരിയൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളിലെ Kudumbavilakku എന്ന് പറയുന്ന സീരിയൽ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസോ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.